അതെ, പുറ്റുമണ്ണ് പ്രസാദമായിട്ട് കിട്ടുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? നാഗരാജ ക്ഷേത്രമാണ് കേട്ടോ ഇത്. ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നത്. നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുറത്ത് ഇതുപോലെ നമുക്ക് പാലും അതേപോലെ തന്നെ മഞ്ഞളും വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ആ നാഗപ്രതിഷ്ഠയിൽ നമുക്ക് തന്നെ അഭിഷേകം ചെയ്യാം. ഇതാണ് ഉള്ളിലെ നാഗരാജാവിന്റെ പ്രതിഷ്ഠ. ഏകദേശം 2000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ചിങ്ങമാസത്തിലെ ആയില്യം നാൾ വലിയ വിശേഷപ്പെട്ട ദിവസമാണ്. പിന്നെ പ്രധാനമായിട്ടും ത്വക്ക് രോഗങ്ങൾക്ക്, സന്താനലബ്ധിക്ക്, വിവാഹം നടക്കാനായിട്ട്, പിന്നെ അതേപോലെ തന്നെ സർപ്പദോഷം മാറാൻ, അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ട് ആളുകൾ വരുന്നതും വഴിപാട് ചെയ്യുന്നതും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ പുറ്റുമണ്ണിന്റെ കാര്യം. അതായത് ദക്ഷിണായനത്തിൽ വെളുത്ത നിറത്തിലുള്ള പുറ്റുമണ്ണും ഉത്തരായനത്തിൽ കറുത്ത നിറത്തിലുള്ള പുറ്റുമണ്ണുമാണ് ഇവിടുന്ന് പ്രസാദമായിട്ട് കിട്ടുക. ആദ്യം കിട്ടി കഴിഞ്ഞപ്പോൾ ഇതെന്താന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. പിന്നെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടാണ് പിന്നെ ഇത് മണ്ണാണ് എന്നുള്ളത് മനസ്സിലായത്. എവിടെയാണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞില്ലല്ലോ. കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലാണ് കേട്ടോ. നാഗരാജ ക്ഷേത്രം എന്നുള്ളതിൽ നിന്നാണത്ര ഈ സ്ഥലത്തിന് തന്നെ നാഗർകോവിൽ എന്ന പേര് വന്നത്. പുതിയ അറിവാണോ? എങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.